ശ്യാമേ,
എന്തോ
ഒരു വിഷ്വൽ കാണിച്ചു തരാം. ഇത് ഈ കൊല്ലത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്? കൊല്ലത്ത് റോസ്മലയിൽ നടന്ന ഒരു സംഭവമാണ്.
വെള്ളം തെറിപ്പിച്ചെന്ന് ആരോപണം, ജീപ്പ് ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. ഞാൻ കണ്ടായിരുന്നു ഇത്, ഈ വാർത്ത കണ്ടായിരുന്നു.
കണ്ടായിരുന്നു.
റോസ്മലയിൽ
അതായത് വെള്ളം തെറിപ്പിച്ചു എന്നാരോപിച്ച് ജീപ്പ് ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. ആ സ്കൂട്ടറിൽ വന്ന രണ്ടുപേരാണ്, രണ്ട് സ്ത്രീകളും ഫാമിലിയാണ്.
രണ്ട് ഫാമിലിയാണെന്നാണ് മനസ്സിലാവുന്നത്.
അതെ അതെ, ഫാമിലി ആയിരിക്കണം. സ്ത്രീകളും അറ്റാക്ക് ചെയ്യാൻ രംഗത്ത് ഉണ്ടായിരുന്നു, അവരുണ്ടായിരുന്നു എന്നാണ് ആ വിഷ്വൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്.
ഉണ്ടായിരുന്നു.
അവർ എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തു ആദ്യം വന്നു.
അവരായിരിക്കും ആദ്യം പറഞ്ഞത് അവൻ രണ്ടെണ്ണം പൊട്ടിക്കേ, എന്നാ പിന്നെ പുരുഷകേസരി അടങ്ങിയിരിക്കുന്നില്ല, പെണ്ണ് പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ട് ഇടിച്ച് കാണും ഡ്രൈവറെ.
അതെ, വെള്ളം തെറിപ്പിച്ചതിനൊക്കെ എങ്ങനെ ഇടിക്കാമോ?
കൊല്ലം
സ്വാഭാവിക റോഡാകുമ്പോൾ വെള്ളം ഉണ്ടായത് മഴക്കാലമാണ്. അപ്പോൾ അല്ല, സ്വാഭാവിക റോഡല്ല, അല്ല ഞാൻ പറഞ്ഞ മഴ പെയ്യുമ്പോൾ വെള്ളം റോഡിലുണ്ടാവില്ല.
സ്വാഭാവിക റോഡല്ല അത് കേട്ടാ, സ്വാഭാവിക റോഡല്ല. മാത്രമല്ല അവിടുത്തെ ഡ്രൈവേഴ്സ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ആ ഒരു റോഡാണത്, റോസ്മല റോഡ്.
റോസ്മല
നമ്മൾ ആര്യങ്കാവിന് ഏതാണ്ട് 13 കിലോമീറ്റർ കയറി പോകണം ഈ റോസ്മല ചെല്ലണമെങ്കിൽ.
അകത്തോട്ട് പോകണം. അതെ.
ആ റോഡ് ഈ വന നിയമം ഭയങ്കര ശക്തമായതുകൊണ്ട് അത് നിർമ്മാണ പ്രവൃത്തി നടക്കുന്നില്ല, മൊത്തം തകർന്ന് കിടക്കുക. മിക്കവാറും ഭാഗങ്ങളിലെല്ലാം അത് തകർന്ന് കിടക്കുകയാണ്. ഇതിൻ്റെ യഥാർത്ഥ റോഡെന്ന് പറഞ്ഞാൽ കുളത്തൂപ്പുഴയിൽ നിന്ന് തെന്മല പരപ്പാർ ഡാമിൻ്റെ ഉള്ളിൽ കൂടിയായിരുന്നു ഇത് റോഡ്, ഈ റോസ്മല വരെ റോഡുണ്ടായിരുന്നത്.
റോഡ്. ആ ആ
പരപ്പാർ ഡാം വന്നതോടുകൂടി ഈ പുതിയ വഴി വെട്ടിയതാണ് ആര്യങ്കാവിൽ നിന്ന്.
അങ്ങനെ അങ്ങനെ വന്ന ആ
ഈ ഇപ്പോഴും ഈ കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ വാർഡാ ഇത് റോസ്മല. ഇത് കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ വാർഡാ, അത്രയും ചുറ്റി വരണോ അവരുടെ പഞ്ചായത്ത് വരണമെങ്കിൽ അവർ ഇത്രയും ചുറ്റി വരണം.
അവരത്രയും ചുറ്റി വരണം അല്ലേ? ചുറ്റി വരണം.
അവിടേക്ക് ജീപ്പ് സർവീസാണ് കൂടുതലുള്ളത്. പിന്നെ വല്ലപ്പോഴും KSRTC ഉണ്ട്. എനിക്ക് ഈ ചെയ്തവര് അവിടെ ട്രിപ്പ് മറ്റോ വന്നവരാണ്.
വന്നവരാണ്.
അല്ലാത്ത ഒരാൾ അവിടെ ആ വണ്ടി ഓടിക്കുന്നവരെ അങ്ങനെ ഉപദ്രവിക്കാൻ പോകില്ല. കാര്യം അവരുടെ കഷ്ടപ്പാട് നമുക്ക് മനസ്സിലാവുന്നു. ഒരു വണ്ടി പോകുന്ന റോഡാണ്. KSRTC നമുക്കെതിരെ വന്നു കഴിഞ്ഞാൽ ക്രോസ് ചെയ്ത് കയറി പോകാൻ പറ്റില്ല റോസ്മലയിലോട്ട്. പിന്നെ ഇതിൻ്റെ ഇടയിലെല്ലാം ആന നിൽപ്പുണ്ട്, വന്യമൃഗങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ ഇതിൻ്റെ ആത്യന്തികമായി സംഭവിക്കാൻ പോകുന്ന കാര്യം കൊല്ലം ഫൂ കൊല്ലം ഫ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ
ഇപ്പൊ ഇതിപ്പോ ഇറങ്ങും. കൊല്ലത്തുകാർക്കെതിരെയുള്ള,
കൊല്ലത്തുകാർക്കെതിരെയുള്ള വ്യാപകമായൊരു ആക്രമണം എല്ലായ്പ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്.
കൊല്ലത്തുകാർ യഥാർത്ഥത്തിൽ പാവങ്ങളാണെന്നുള്ളത് ഇവരെന്താ മനസ്സിലാക്കാത്തത്?
നമ്മൾ രണ്ടും കൊല്ലക്കാരാണ്.
നമ്മൾ
ഇത് എവിടുന്നാ വരുന്നതെന്നറിയാമോ? ഇത് ഭീകരമാവുന്നത് ലേസ് ലഹളയിൽ നിന്നാണ്.
അതെ അതെ അതെ, ലേസ് കൊടുത്തില്ല.
ഒരു പയ്യൻ ലേസ് നിന്നുകൊണ്ട് നടന്നുപോയി. അപ്പോൾ ഒരു തെങ്ങിച്ചാരി എന്ന രണ്ട് ചേട്ടന്മാർ, കുറച്ച് ചേട്ടന്മാർ അവിടെ നിന്ന് മദ്യപിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കിടെ കയ്യിലുണ്ടായിരുന്ന ടച്ചിങ്സ് എന്ന് പറഞ്ഞത് ഇങ്ങനെ ബീഫ് ഒക്കെ ആയിരുന്നു, ബീഫും ചിക്കനും ഒക്കെ ആയിരുന്നു മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അവർക്ക് ഒരാൾക്ക് ഇത് ലേസ് കൂട്ടി അടിക്കാൻ ഒരു മോഹം തോന്നി. ചെറുക്കനോട് ചോദിച്ചാൽ അവൻ കൊടുത്തില്ല. അത് ഇത് ലേസിൻ്റെ ഒരു പരിപാടി അറിയാലോ, ഇത് വീർപ്പിച്ച കവറിനകത്ത് കൂടിപ്പോയാൽ 6-7 അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതാ അവൻ കൊതിയോടെ തിന്നുകൊണ്ടും വരുക, അവനിത് കൊടുത്തില്ല.
അപ്പോഴാണ് യുവന്മാര്
അവനെ ഇടിച്ച് യുവന്മാരെല്ലാവരോടും അവന്മാരോട് ഇടിച്ച് അതോടുകൂടി കൊല്ലം ഫേമസ് ആയി.
ഫേമസ് ആയി.
അതിന് മുമ്പ് തന്നെ പല സംഭവങ്ങളും ഫേമസ് ആയി, പല പല വിഷയങ്ങൾ. കോഴിയുടെ പൂട പറിച്ചായിരുന്നു അവിടുത്തെ ആദ്യത്തെ പ്രശ്നം. അതായത് കോഴി കൊത്താൻ ഓടിച്ചു, ഒരു കോഴി ഒരാളെ കൊത്താൻ ഓടിച്ചു, പ്രതികാരം വീട്ടി കോഴിയോട്. എങ്ങനെ പ്രതികാരം വീട്ടി എന്നുള്ളതാണ് ഏറ്റവും രസം. കോഴിയെ പിടിച്ച് പൂടയും പപ്പും എല്ലാം പറിച്ചു കളഞ്ഞു.
അല്ല, യഥാർത്ഥത്തിൽ ശ്യാമ കൊല്ലത്തുകാർക്ക് അനുകൂലമായിട്ടാണോ സംസാരിക്കുന്നത് അതോ?
അവിടെ ഉണ്ടായ കഥയാട്ടാ. ഇവന്മാര് പപ്പും കൂടെ എല്ലാം പറിച്ചു കളഞ്ഞ് നഗ്നനായി കോഴി നടന്നു. അയ്യോ പിന്നെ മൃഗസംരക്ഷണ ഒരു കേസെടുക്കത്തില്ലേ അവര്? മനുഷ്യത്വ വിരുദ്ധമായി നമ്മൾ ചിരിക്കുന്നെങ്കിലും മനുഷ്യത്വ വിരുദ്ധമായി പ്രവൃത്തിയല്ലേ ചെയ്തത്. ജീവനോടൊരു കോഴി നടന്നുപോയി, പപ്പും കൂടെ എല്ലാം പറിച്ചു കളഞ്ഞു.
ആ, അല്ല, ഈ വീട്ടമ്മയെ കടിച്ച ഒരു പട്ടി കടിച്ച് വളർത്തുനായ വളർത്തുനായ വീട്ടിൽ
ആ വീട്ടമ്മയെ കടിച്ച്, വീട്ടമ്മയെ പട്ടി കടിച്ചു, പട്ടിയോട് പ്രതികാരം ചെയ്തു. പട്ടിയുടെ വീട്ടിൽ ചെന്ന് ഗേറ്റെല്ലാം തുറന്നു, വളരെ വളരെ സാധാരണഗതിയിൽ അവിടെ ചെന്ന് വീടെല്ലാം ഗേറ്റൊക്കെ തുറന്ന് അകത്ത് കയറി ചെന്ന് പട്ടിയിൽ വെച്ച് പട്ടി അടിച്ചു വന്നു, തിരിച്ചു പോയി.
ഉം. ആ പട്ടി.
കേസെടുത്തു, അതും കേസെടുത്തു.
ഉം.
പിന്നീട് പപ്പടലഹള ആലപ്പുഴയിലാണ് ഹിറ്റായത്.
ഉം.
പക്ഷേ ഇപ്പുറത്തോട്ട് കൊല്ലത്തും അത് ചേസ് ചെയ്തു.
ഉം. കൊല്ലത്തും വന്നു. ഉം.
അതവരെ പിന്തുടർന്ന് കൊല്ലത്തും പപ്പടലഹള അരങ്ങേറി.
ഉം. ഉം.
പിന്നെയുണ്ട് അവിടെ മറ്റേ പിന്നെ വെണ്ടാറിലെ കൂട്ടയടി ശ്രദ്ധിച്ചിട്ടില്ലേ?
ആ. ഉം.
ഭയങ്കര കൂട്ടടിയായിരുന്നു വെണ്ടാറിലെ ലഹള, ഭയങ്കരമായിരുന്നു, ഭയങ്കര ഞെട്ടിക്കുന്ന അടിയായിരുന്നു. അതിലാണ് വലിയ സമാധാനത്തിന്റെ നോബൽ പ്രൈസ് കൊടുക്കണമെന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ, ചേച്ചി അടങ്ങി ചേച്ചി, ചേട്ടാ അടങ്ങി ചേട്ടാ.
അതെ അതെ അതെ.
ഇത് 10, 60, 60, 65 വയസ്സുള്ളവർ തമ്മിലൊരു 10-40 പേരോട്ട് തമ്മിലടിച്ചോണ്ടിരിക്കുമ്പോൾ ഒരു പാവപ്പെട്ട ഒരു 10-22 വയസ്സ് ചെറുപ്പം, ചേട്ടാ അടങ്ങി ചേട്ടാ.
വെണ്ടാറ് നമ്മുടെ അടുത്ത സുഹൃത്തുക്കളുള്ള സ്ഥലം. അവിടുത്തെ വെണ്ടാറ് ക്ഷേത്രത്തിലെ ഉത്സവത്തിനൊക്കെ സ്ഥിരമായി ഞാൻ പോവുകയും എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ ദിവസങ്ങളോളം താമസിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു.
ആ അതുപോലെ പിന്നെയുണ്ട് പിന്നെ നമ്മുടെ പ്രസാദ് ഉൾപ്പെട്ട കേസ്.
ഉം.
പ്രസാദ് എന്ന് പറഞ്ഞൊരു പിടികിട്ടാ പുള്ളിയുണ്ട്, അവൻ ഉൾപ്പെട്ട ഒരു കേസുണ്ട്, ഓംലെറ്റ് അടി.
ഉം.
ആ ഓംലെറ്റ് അടി, ഇത് കരുനാപ്പള്ളിയിലാണ്.
ഉം.
ഗോപകുമാർ എന്ന് പറയുന്ന ഒരു കടവുടമയെ എടുത്തിട്ട് ഇടിച്ചു കളഞ്ഞവന്മാർ.
വിളിച്ചു. ഉം.
ആ ഇടിച്ചു. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കല്ലിൽ ദോശ ഇട്ടിരിക്കുകയായിരുന്നു.
ഉം.
അതിലെ ഒരു ദോശ രണ്ട് ദോശകളിളക്കി മാറ്റിയപ്പോഴത്തേക്ക് അതിൻ്റെ നടുക്കോട്ട് നേരത്തെ ചോദിച്ചവർക്ക് വേണ്ടി ഓംലെറ്റ് പൊട്ടിച്ചൊഴിച്ചു.
അതെ അതെ. ഉം. ഉം. ഉം.
പ്രസാദും സംഘവും പ്രതികരിച്ചു.
ഉം.
ബാക്കിയുള്ള ദോശകളെല്ലാം പറക്കി എറിഞ്ഞ് കളഞ്ഞിട്ട് അവർ ഓംലെറ്റ് അടിച്ചു.
ഉം.
മോലാളി ചോദിച്ചു, പിന്നെ മോലാളി എടുത്തിട്ട് അടിച്ചു.
ഉം.
പിന്നെ വരുന്ന ഏതാണ്ട് ഒരു അരമണിക്കൂറോളം അവരവിടെ ഓംലെറ്റ് അടിയായിരുന്നു.
ഉം.
പിന്നെ മുട്ട വാരി ഏറി.
ഉം.
ഇത് ഏതോ ഒരു കട ഇല്ല സിനിമയ്ക്കകത്ത് അതിലെ അതേ രംഗമായിരുന്നു, അതേ രംഗമായിരുന്നു.
ഇത് ഈ പ്രിയദർശന്റെ സിനിമയിലൊക്കെ കാണുന്നല്ലോ. ഉം.
അത് ചോദ്യം ചെയ്തു. ആദ്യം മൂന്നവന്മാർ ഈ അക്രമ സമൂഹത്തിൽ ഉള്ളായിരുന്നു. അതിനേക്കാൾ കൂടുതൽ ആൾക്കാർ അതിനകത്ത് അല്ലല്ല അതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു.
പിന്നെ പിന്നെ ആളുകൾ വന്നു. ഉം. ഉണ്ടായിരുന്നു. ആ ഓ.
ആ കരുനാഗപ്പള്ളിയിലെ കടയിൽ അതിനേക്കാൾ കൂടുതൽ ഇരിപ്പുണ്ടായിരുന്നു.
ഉം.
അതിലൊരുത്തനെ മുട്ട എടുത്തെറിഞ്ഞു.
ഉം.
അവൻ അവിടെ നിന്ന് അവൻ കഴിച്ചുകൊണ്ടിരുന്ന പാത്രത്തോട് തിരിച്ചെറിഞ്ഞു.
ഉം.
പിന്നെ ജഗ്ഗെടുത്തെറിഞ്ഞു. പിന്നെ മഗ്ഗായി, ഗ്ലാസ്സായി, പാത്രമായി, തേയിലയുടെ മറ്റേ കവറായി, കംപ്ലീറ്റ് സാധനം. ചുരുക്കം പറഞ്ഞാൽ കട മൊത്തം നശിപ്പിച്ചു. പ്രസാദ് അതിൽ ഉൾപ്പെട്ട ആളാണ് പ്രസാദ്. പ്രസാദ് പിടികിട്ടാ പുള്ളിയായിരുന്നു.
ഓ ശരി.
പോലീസിന് അതുകൊണ്ട് ഗുണം ചെയ്തു.
ഉം.
ഇവ ഒളിച്ചു കിടക്കുമായിരുന്നു, അവനെ കിട്ടി.
ഓ, അവനെ കിട്ടി. ഉം.
ആ അത് കോടതി പലതവണ അവിടുത്തെ കോടതി പോലീസിനോട് പറഞ്ഞു, യമനെ എന്താണ് നിങ്ങൾക്ക് കിട്ടാത്തത്, നിങ്ങൾ എന്തായി കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. ജഡ്ജി എടുത്ത് പൊരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇയാൾ പുള്ളി ഒന്ന് മുട്ട പൊരിച്ചത്.
ഉം. ഉം.
അതോടുകൂടി പോലീസിന് പുള്ളിയെ കിട്ടി.
ആ മുട്ട പരിപ്പ് കൊണ്ട് ഗുണമുണ്ടായി.
മുട്ട പൊരിപ്പോട്ട് ഗുണമുണ്ടായി. ഇത് വലിയ വിഷയമാണത്.
അതെ. അത് ഈ പറയുമ്പോഴാണ് ഈ നമ്മുടെ നാട്ടിലെ സ്പെഷ്യൽ ബ്രാഞ്ച് SIക്ക് അതെ അടിച്ചു വെറുതെ വിട്ടു.
നിങ്ങളുടെ നാട്ടിൽ സ്പെഷ്യൽ ബ്രാഞ്ച് SI അടിച്ചു, മകനെ അടിച്ചു. ആ ചേച്ചി അടിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം അവരെ വെറുതെ വിട്ടു. അത് ആ ഡയലോഗിലുമുണ്ട്, നിങ്ങളൊരു സ്ത്രീ ആയതുകൊണ്ട് മാത്രം. പക്ഷേ കുണ്ടറക്കാർക്ക് ആ ഒരു മാന്യത കാണിച്ചു.
മാത്രം വെറുതെ വിട്ടു. സ്ഥലത്തിന്റെ പേര് പറയണമെന്നില്ല.
അപ്പോൾ നമ്മൾ അല്ല, ഈ പല സ്ഥലങ്ങളിലും ഇതിനേക്കാൾ ഭീകരമായ സംഭവങ്ങളുണ്ട്.
മറ്റു ജില്ലകളിൽ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടാകും. ഇതിനേക്കാൾ ഭീകരമായ സംഭവം ഞാൻ കോട്ടയത്തിരുന്ന സമയത്ത് ഉണ്ടായൊരു സംഭവം പറയാം.
ഉം.
കോട്ടയം വൈക്കത്ത് പിന്നെ രാത്രി ഒരു ബേക്കറി ഒരു വലിയ അടി നടന്നു.
ഉം.
എന്തിനാണെന്നറിയാമോ? ക്രീം ബണ്ണി ക്രീം ഇല്ലായിരുന്നു.
ഉം.
മുതലാളിയെ അടിച്ചു, മുതലാളിയുടെ മോനെ അടിച്ചു.
ആ, എനിക്കറിയാം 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 ആ സംഭവം അറിയാം. ഉം.
ആ ഭയങ്കര പ്രശ്നമായി.
ഉം.
അതിൻ്റെ ട്രോളൊക്കെ പിന്നീട് വന്നു.
ഉം. ഉം.
മറ്റേ ഇത് കേട്ട മറ്റേ ടൈഗർ ബിസ്ക്കറ്റ് വിൽക്കുന്ന മുതലാളിയെന്ന്.
ടൈഗറില്ലെങ്കിൽ
ഇതെല്ലാ ജില്ലയിലും ഉണ്ട്, കൊല്ലത്ത് മാത്രമൊന്നുമല്ല, ഒരുപാട്.
ഉണ്ട് എല്ലായിടത്തും. കൊല്ലത്തിന് അത് കൂടുതൽ ആരോ ഒരു കൊല്ലം വിരോധി ഒന്നോ രണ്ടോ പേര് നിന്നിട്ട് സോഷ്യൽ മീഡിയയിൽ സാധനം. ഉം.
കൊച്ചിയിലൊരു ജർമ്മൻ കപ്പൽ പിന്നെ നങ്കൂരം ഇട്ടു.
ഉം.
ജർമ്മൻ കപ്പൽ കൊച്ചിയിൽ. ഇതിൻ്റെ അടിയിൽ ഈ പ്രൊക്ലൈനർ ഭാഗത്ത് എന്തോ ഒരു സാധനം കംപ്ലൈൻ്റ് ആയി. എന്താണെന്നുള്ളത് ഞാൻ ഓർക്കുന്നില്ല.
ഉം.
വലിയ കേസായി ഈ സാധനം.
ഉം.
പിന്നെ കംപ്ലൈൻ്റ് ആയി. ഇതിൻ്റെ ഈ പറയുന്ന അടിയിൽ വരുന്നൊരു മിഷനറിയാണ് ഈ സാധനം.
ഉം.
ഈ മിഷൻ്റെ ഭാഗത്ത് എന്തോ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ട് ഇത് ചെയ്യണമെന്നെങ്കിൽ ഇവരുടെ രാജ്യത്ത് നിന്ന് ആൾ വരണം,
ഉം. ഉം. ജർമ്മനിന്ന് വരണം.
ജർമ്മനിയിൽ നിന്ന് വരണം. ജർമ്മൻ ടെക്നോളജിയിലുള്ള സാധനമാണ്.
ഉം.
അവരുടെ ഒരു ടെക്നോളജി ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട് ഈ കപ്പലിൻ്റെ ഇതിനകത്ത്.
ഉം. ഉം.
അപ്പോൾ അവിടുന്ന് ആൾ വരണം.
ഉം.
അങ്ങനെ ഇതിവിടെ ഇട്ടിരിക്കുക.
ഉം.
കൊല്ലത്ത് കൊണ്ടൊരു കപ്പൽ അങ്ങനെ വന്ന് കിടപ്പുണ്ടായിരുന്നു.
ആ, നങ്കൂരട്ട് കുറേ നാളിട്ടിരുന്നത്. ഉം.
ആ നങ്കൂരം പൊട്ടി വന്നിട്ട് അത് കുറേ നാൾ അവിടെ വന്ന് സൈഡ് പൊളിച്ച് അവസാനം അത് പൊളിച്ച് കളയുമായിരുന്നു.
അതെ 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 അതെ. ഞങ്ങളെ കാണാനൊക്കെ പോയത് അവസാനം പൊളിക്കേണ്ടി വന്നു. പൊളിച്ചു പൊളിച്ചു. അതെ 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 അതെ.
അത് പൊളിച്ച് വിൽക്കുമായിരുന്നു. അപ്പോൾ ഇതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം അവിടെ കിടന്നു. ഈ സാധനം അവിടെ കിടന്നിട്ട് ഇത് ഭയങ്കര കുറേ ദിവസം അവർ വരണമല്ലോ.
ഉം. ഉം.
ചുരുക്കം പറഞ്ഞാൽ ഇവർ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇവർ വന്നു.
ഉം.
ഇതിൻ്റെ ഈ വൈദഗ്ധ്യമുള്ളവർ ഇവർ വന്ന് ഈ സാധനം നോക്കിയപ്പോൾ ഈ സാധനം അതിനകത്തില്ല.
ഉം. ഓ, ഏറ്റവും അടിയുന്നു അവിടെ നിന്ന് അടിച്ചോണ്ട് പോയി.
ഇത് അടിച്ചുകൊണ്ട് കളഞ്ഞു. ആ അടിച്ചുകൊണ്ട് പോയി ഇത്. ആ ഇത് നങ്കൂരിട്ടിരുന്ന കപ്പലിൽ നിന്ന് ഇത് അടിച്ചുകൊണ്ട് പോയി.
അത് ശരി. ഉം. ഉം.
നമ്മുടെ ഫോട്ടോ വെച്ച് ഇന്ന് അങ്ങോട്ട് കപ്പൽ കയറി വരുന്ന കണ്ടിട്ടില്ല, അടുത്തൂടെ കപ്പൽ.
ഉം. ഉം. ആ ആ അറിയാം.
ആ ഭാഗത്ത് ഇത് ആ സൈഡിലൂടെ ഇത് ഇട്ടിരിക്കുകയായിരുന്നു. ആ ഭാഗത്തായിട്ടിരുന്നത് എനിക്ക് ഓർമ്മയുണ്ട്, കുറേ വർഷങ്ങളായത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ കൊച്ചി റിപ്പോർട്ടറാണ്. അങ്ങനെ ഇത് പിന്നെ കേസായി, വലിയ പ്രശ്നമായി.
ആ. ഉം.
അങ്ങനെ പ്രതികളെ കണ്ടുപിടിച്ചു.
ഉം.
അപ്പോൾ ഇവർ ഒരു പറഞ്ഞൊരു കോമഡിയാണ്, ആ CA എന്നോട് പറഞ്ഞൊരു കോമഡിയാണ്, ഇത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞൊരു കോമഡിയാണ്.
ഉം.
ഇവിടെ അവർക്ക് പരാതിയൊന്നും ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താ ഒരു പ്രശ്നവുമില്ല, അവർക്ക് പരാതിയൊന്നും വേണ്ട, ഇവന്മാരെ അത് ഇളക്കുന്ന പരിപാടി അവരെ കൂടെ ഒന്ന് പഠിപ്പിക്കണമെന്ന്.
ഉം. പഠിപ്പിക്കുക
ഇത് ഇളക്കാൻ വയ്യാത്തോണ്ട്, ഇത് ഇളക്കിയിരുന്നെങ്കിൽ ഇവർ നേരത്തെ കൊണ്ടുപോയെന്നെ.
കൊണ്ടുപോയനെ. അവിടുന്ന് ആള് വന്ന് ഇളക്കാൻ വന്നപ്പോഴാ ഇവന്മാരെ.
ഇളകാതെ ഇത് ഇളക്കുന്ന വിദ്യ ഞങ്ങളെ കൂടെ ഒന്ന് പഠിപ്പിക്കണമെന്ന് അവർ പറയുന്നത്. ഇത് പല ജില്ലകളിലുണ്ട് കേട്ടാ, ഒരുപാട് ജില്ലകളിലുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഒരുപാട് ജില്ലകളിൽ ഇങ്ങനെയുള്ള സൈക്കോത്തരകൾ കാണിക്കുന്നവരുണ്ട്.
പക്ഷെ നമ്മളെ ഈ നാണക്കേടൊക്കെ പേര് നടക്കുക കൊല്ലംകാരെ ഇങ്ങനെ തെറി വിളിച്ച് ആക്രമിക്കും.
ആ കൊല്ലം അത് സ്ഥിരമായിട്ട് ആക്രമിക്കപ്പെടുന്നുണ്ട്. കൊല്ലം സ്ഥിരമായിട്ട് ഈ ക്രിമിനൽ വാർത്തകൾ ഒരുപാട്, ക്രൈം വാർത്തകൾ ഒരുപാട് വരുന്നുണ്ട്.
ഉം.
പിന്നെ നമ്മുടെ ജില്ലയുടെ ഒരു വലിയൊരു പ്രശ്നം ആത്മഹത്യാ തോത് ഭയങ്കര കൂടുതലാണ്.
ഉം. കൂടുതലുണ്ട്.
ആ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്ന, ആത്മഹത്യ സംഭവിക്കുന്ന ജില്ല കൊല്ലമാണ്.
ഉം. ഉം. ഉം.
SCRBയുടെ കണക്ക് നോക്കിയില്ല, സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് ആവറേജ് 5 ആണ്.
അത് ശരി.
ആ 5 പേരെങ്കിലും ആത്മഹത്യ ചെയ്യുന്നുണ്ടെന്നാണ്.
ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഉം.
ഒരു മന്ത് 30 ദിവസം അല്ലെങ്കിൽ 31 ദിവസം എടുക്കുമ്പോൾ ആവറേജ് ഒരു 5 പേരെങ്കിലും കൊല്ലം ജില്ലയിൽ ആത്മഹത്യ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു കണക്കിനകത്തുണ്ട്.
പക്ഷേ ഈ യുവജനോത്സവമൊക്കെ നടന്ന സമയത്ത്, നമ്മുടെ സംസ്ഥാന കലോത്സവമൊക്കെ നടക്കുന്ന സമയത്ത് വളരെ കൃത്യം ഞാൻ അവിടെ പോയതാണ്. ഈ 5 ദിവസവും ഞാനവിടെ ഉണ്ടായിരുന്നു. 5 ദിവസവും, അതായത് ഈ ഭയങ്കര ആശങ്ക ഉണ്ടായിരുന്നു, കൊല്ലത്ത് വെച്ച് നടത്തി എങ്ങനെയായിരിക്കും, ആൾ വരുമോ, അല്ലെങ്കിൽ ഈ കൊല്ലത്തെക്കുറിച്ച് പുതിയ ഈ കുറേ അതായത് 30
പുതിയ തലമുറയാണ് ഇത് പരത്തിവിടുന്നത്. ഇൻസ്റ്റയിലൊക്കെ പണ്ടൊക്കെ ഈ വടക്കോട്ടൊക്കെ നമ്മൾ പോകുന്ന സമയത്തൊക്കെ പണ്ടത്തെ ഒരു തെക്കനെയും മൂർഖനെയും കണ്ടു കഴിഞ്ഞാൽ ആദ്യം തെക്കനെ അടിച്ചു കൊല്ലണം എന്ന് പറഞ്ഞാൽ തെക്കൻ ജില്ലകളെ മൊത്തത്തിലായിരുന്നു പറയപ്പെടുന്നത്.
അതെ, വടക്കൻ, അതെ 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 അതെ, ആദ്യം മുറുക്കം തെക്കനെ അടിച്ചു കൊല്ലണം പറയായിരുന്നു.
ഇപ്പൊ അത് കൊല്ലമായിട്ട് മാറി.
പക്ഷെ അവിടെ ഇങ്ങനെ ചെന്നപ്പോൾ ആ ആശങ്കയൊക്കെ മാറിയിട്ട് ജനം മുഴുവൻ ഈ 5 ദിവസവും എന്തൊരു തിരക്ക്. ശാം പോയായിരുന്നു അവിടെ, ഭയങ്കര കലോത്സവ വേദിയിൽ ഭയങ്കര തിരക്കായിരുന്നു, നമുക്ക് ഒരു ഉത്സവം പോലെ. അത് മാത്രമല്ല, സൗജന്യമായി ഓട്ടോറിക്ഷക്കാർ ഈ കലോത്സവ വേദി വരുന്ന മുഴുവൻ കുട്ടികളെയും പുറത്തുനിന്ന് വരുന്നവരെ പല ജംഗ്ഷനിലും സൗജന്യമായി കൊണ്ടുപോവാണ്.
കൊണ്ടുപോവാണ്.
1 രൂപ കൊടുക്കണ്ട.
അല്ല, ഇവര് ഭയങ്കര സാധാരണ മനുഷ്യരാണ്. ഈ പച്ച മനുഷ്യരാണ് ഇവര് പെട്ടെന്ന് പ്രതികരിച്ചോളെ.
സാധാരണ മനുഷ്യരാ, പെട്ടെന്ന് പ്രതികരിക്കും.
ആ പച്ച മനുഷ്യരാണ്.
അപ്പോൾ ഈ പുറത്തുനിന്ന് വന്ന ആളുകളൊക്കെ പറയുന്നത് ഞങ്ങൾ ഇങ്ങനെ വിചാരിച്ചില്ല, ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല, എന്ത് നല്ല മനുഷ്യരാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ മമ്മൂട്ടി വന്ന ദിവസം, അവസാന ദിവസം, ഈ നമുക്ക് ഇപ്പം നമ്മൾ പറയത്തില്ലേ മണ്ണ് വാരി ഈ സൂചി കുത്താൻ ഇടമില്ല എന്ന് പറയുന്ന പോലുള്ള ജനമായിരുന്നു. അപ്പം ഞാനൊക്കെ ചെന്നിട്ട് പകുതിക്ക് വെച്ചിട്ട് എനിക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇറങ്ങി. കാരണം നമ്മൾ ആകപ്പാടി തിരിയുള്ളൂ, അതിനകത്ത് നിന്ന് ശ്വാസം മുട്ടി നമ്മൾ ചത്തുകൊണ്ടാന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അദ്ദേഹം വന്നിട്ട് അവിടെ പ്രസംഗിച്ചു, നിങ്ങൾ നല്ല മനുഷ്യരാണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പ്രസംഗിച്ചിട്ട് പോയി. അത്ര ആ ജനം ആ കലോത്സവത്തിനെ ഏറ്റെടുത്തു. അപ്പോൾ ഈ കലയെയും സാഹിത്യത്തിനെയും ഒക്കെ സ്നേഹിക്കുന്ന ജനമാണ് ഇഷ്ടം പോലെ.
ഇഷ്ടംപോലെ ഉണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
കാരണം ഒരുപാട് ആൾ, ഇപ്പം നമ്മൾ സുരേഷ് ഗോപിയുടെ കാര്യം പറയുന്നു, അദ്ദേഹം കൊല്ലത്തുകാരനാണ്, മുകേഷ് കൊല്ലംകാരനാണ്, കുണ്ടറ ജോണി, ബാലചന്ദ്ര മേനോൻ, ഇങ്ങനെ നമുക്ക് പറഞ്ഞാൽ എണ്ണിയാൽ ഒടുങ്ങാത്ത ആളുകൾ.
അതാണ്. ചേട്ടനോട് ഞാൻ വേറൊരു കഥ പറയാം.
ജയൻ.
വേറൊരു കഥ പറഞ്ഞുതരാം. നമ്മുടെ പിന്നെ കൊറോണ സമയത്ത് വളരെ ഹിറ്റായിട്ടുള്ള ഒരു ഓഡിയോ ഉണ്ട്. ഒരു പെറ്റി അടിച്ചതാ ഓഡിയോ. സംഭവം ഉള്ളതാ, തേവള്ളിയില. ഇപ്പൊ തേവള്ളി കൂടെ ഒരാള് വേറൊരാളോട് സംസാരിക്കുന്നതാണിത്. സംഭവം ഇതാണ്. പുള്ളി തേവള്ളി പാലത്തിൽ കൂടെ ബൈക്കുമായിട്ട് വന്നു. ബൈക്കുമായിട്ട് വന്നപ്പോഴത്തേക്ക് രണ്ട് ചെറുപ്പക്കാർ തേവള്ളി പാലത്തിൽ നിന്നിട്ട് അഷ്ടമുടിക്കായലിലോട്ട് താഴോട്ട് നോക്കിക്കൊണ്ടിരിക്കുക. പുള്ളി വന്ന് ഇതെന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് പുള്ളി ചെന്ന് നിർത്തി, മറ്റേ അവിടെ നിർത്തി. അവിടെ നിർത്തിയിട്ട് താഴോട്ട് പുള്ളിയും ചെന്ന് നിന്ന് നോക്കി. മൂന്നോ നാല് പേരുണ്ട് അത് നോക്കുന്നവർ. 5 പേരെ കണ്ട് കൂട്ടം കൂടെ എത്ര പേരായിരുന്നു അങ്ങനെ കണ്ടില്ലായിരുന്നു, 5 പേരോ 3 പേരോ കണ്ട് കൂട്ടം കൂടാൻ പാടില്ല.
അതെ അതെ, കൂട്ടം കൂടാൻ പാടില്ല.
പുള്ളിയും ചെന്നെത്തി നോക്കി. പോലീസ് വന്നു, പെറ്റി അടിച്ചു.
പെറ്റി അടിച്ച പോയി നോക്കുന്നു.
പെറ്റി അടിച്ചു, പുള്ളിക്കും കിട്ടി പെറ്റി. അപ്പോൾ പുള്ളി കുമാരോട് ചോദിച്ചു എന്തിനാന്ന്, അമ്മ മീനെ കാണുമായിരുന്നു. പുള്ളി കൂടെ ചെന്നപ്പോൾ ആൾക്കൂട്ടമായി. ഓഡിയോ പുറത്തു വന്നതായത്. അത് ഈ പറയുന്ന പുള്ളി പറഞ്ഞു, എൻ്റെ പൊന്നുമോനെ ഒന്നും പറയണ്ട, രണ്ടവന്മാർ ആ തേവള്ളി പാലത്തിൽ നിന്ന് താഴോട്ട് നോക്കിക്കൊണ്ട് ഞാൻ വണ്ടി നിർത്തിയിട്ട് ഇവന്മാരെന്തോ വലിയ സംഭവം ആരോ പാലത്തിൽ നിന്ന് ചാടി ആത്മഹത്യ എന്ന് വിചാരിച്ച് ഞാൻ പോയി എത്തി. അവന്മാരിത് മീനെ കണ്ട് രസിക്കുമായിരുന്നു. പോലീസ് വന്ന ആൾക്കൂട്ടം, കൊറോണ വയലേഷൻ, നിയന്ത്രണത്തെ വയലേറ്റ് ചെയ്തു.
അപ്പൊ ഇങ്ങനെ ആളുകൾ നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾ സ്വാഭാവികമായിട്ടുള്ള പ്രതികരണങ്ങളാണ് പലയിടങ്ങളും എത്തി നോക്കിയത്.
അത് ആ നിഷ്കളങ്കത കൊണ്ടാണ് പുള്ളി വന്ന് എത്തി നോക്കിയത്. പുള്ളി വന്ന് എത്തി നോക്കിയത് ആ നിഷ്കളങ്കത കൊണ്ടാണ്.
ഉം.
രണ്ട് ചെറുപ്പക്കാരെന്തോ പാലത്തിൽ നിന്ന് താഴോട്ട് നോക്കുന്നു, അത് നോക്കുന്നു.
ഉം. അതെ. ഉം.
ഇപ്പോഴും കാണാം.
ഉം.
ഏറ്റവും വലിയ പിന്നെ കൊല്ലത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത, ഈ നീണ്ടകര പാലത്തിന്റെ അടിയിൽ ഈ ഡോൾഫിൻ ഇങ്ങനെ പൊങ്ങിച്ചാടും.
അതെ അതെ. ഉം. ഉം. ഉം.
അവിടെ വണ്ടി നിർത്തിയിരിക്കുന്ന ഭൂരിഭാഗം പേരും ആ കടന്നു പോകുന്ന ദേശീയപാതയിൽ കൂടെ ഉള്ള ആൾക്കാരല്ല, എല്ലാം കൊല്ലക്കാരാ. യുവമാര് സ്ഥിരം കാണുന്നതുമാണ്.
കൊല്ലക്കാരാ.
യുവമാർക്ക് ഡോൾഫിൻ അവിടെ ഡെയിലി യുവമാർക്ക് പ്രദർശനമാണ്.
അതെ. ആ. അതെ.
ആ ചവറ നീണ്ടകര ഭാഗത്തുള്ള കംപ്ലീറ്റ് അവന്മാർ ഈ പറയുന്ന പോലെ അവര് ഡെയിലി ഇവർക്ക് ഡോൾഫിന്റെ ഫ്രീ പ്രദർശനമാണ്, ഡോൾഫിന്റെ അഭ്യാസങ്ങൾ.
അതെ. അതെ. ആ, കാണാം.
എന്നാലും പോട്ട, അവിടെ ചെന്ന് ഇത് പോയി നിൽക്കും.
ആ. നിൽക്കും.
ഇതോടുകൂടി ഇത് റോഡെ പോകുന്നവരെല്ലാം വണ്ടി നിർത്തും, റോഡ് ബ്ലോക്ക് ആവും, നീണ്ടകര പാലം ബ്ലോക്ക് ആവും.
വണ്ടി എടുത്തു. ആ. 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 അപ്പൊ എന്തായാലും കൊല്ലത്തെ മറ്റ് ജില്ലകളിലൊക്കെ ഇത്തരം പ്രശ്നങ്ങളുണ്ട്. പിന്നെ കൊല്ലത്തെ കൂടുതൽ സോഷ്യൽ മീഡിയയിൽ കൊല്ലത്തെ കുറച്ചുകൂടെ അത് ആക്രമിക്കുന്നു എന്നാണ്, ജില്ലയെ ആക്രമിക്കുന്നു.
എല്ലാ ജില്ലകളിലും ഉണ്ട്, എല്ലാ ജില്ലകളിലും ഉണ്ട്. ആക്രമിക്കുന്നു, ജില്ല ആക്രമിക്കുന്നുണ്ട്. കൊല്ലത്തെ അങ്ങനെ ആക്രമിക്കാൻ പാടില്ല, അങ്ങനൊന്നും ആക്രമിക്കാൻ പാടില്ല.
പാടില്ല. അതെ.
കൊല്ലം ഭയങ്കര രസം.
ഞാൻ അങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ കൊല്ലത്തിനെതിരായിട്ടുള്ള വാർത്തകളുടെ കമൻസ് ഒന്നും കയറി നോക്കത്തില്ല.
ആ വീണ്ടും കൊല്ലം, കൊല്ലം ഫൂ, കൊല്ലം ഫ്യൂ കൾ എന്ന് പറഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്.
വീണ്ടും കൊല്ലം. അതെ. അതെ. നമ്മൾ എന്തൊക്കെയായാലും നമ്മുടെ സ്വന്തം ജില്ലയല്ലേ.
നമ്മുടെ സ്വന്തം ജില്ലയുടെ മാത്രമല്ല, മറ്റു ജില്ലകളും അടിപൊളിയാണ്. എല്ലാ ജില്ലകളിലും നല്ല മനുഷ്യരുമുണ്ട്, പ്രശ്നക്കാരുമുണ്ട്.
ഉം. ഉം. അതെ.
നല്ല നമ്മളെല്ലാം മലയാളികളെല്ലാം ഈ മിക്സഡായിട്ട് ഒരേ സംസ്കാരത്തിന്റെ ഭാഗമായി നിൽക്കുന്നവരാണ്.
ഉം.
അപ്പോൾ ഒരു ജില്ലയെ മാത്രം ആക്രമിക്കാൻ പാടില്ല.
അതെ. അതെ അതെ അതെ.
അതിപ്പോ ഈ വാർത്തയുടെ താഴെ അങ്ങനെയുള്ള കമന്റുകൾ വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, ആ കൊല്ലം വീണ്ടും തുടങ്ങിയിട്ടുണ്ടെന്ന് ഒരു സൈഡിൽ നിന്ന്.
ആ. ആ. ഉം. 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 ഒരുപക്ഷെ ഈ അടിച്ചത് കൊല്ലത്തുള്ള ആളുകളാകണമെന്നില്ല. നേരത്തെ ശ്യാം പറഞ്ഞതുപോലെ ആ പ്രദേശത്തുള്ള ആളുകളാകണമെന്നില്ല.
അതല്ലല്ല, അത് അതാവാൻ സാധ്യതയില്ല.
അവിടെ റോസ്മല കാണാൻ വന്ന ഉം, ഉം, ഉം.
റോസ്മല കാണാൻ, റോസ്മല ഇപ്പൊ ഇനി കുറച്ച് അതുകൂടെ നമുക്ക് പറയാമല്ലോ. നമ്മുടെ ജില്ലയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ് റോസ്മല.
ഒരു ടൂറിസം പ്ലേസും കൂടെയാണ് റോസ്മല.
റോസ്മല അവിടെ വനമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
വനമാക്കി മാറ്റിക്കൊണ്ട് ഇനി അധികാലം റോസ്മലയിലോട്ട് നിയന്ത്രണം വരും. ഇനി അങ്ങനെ കയറി പെട്ടെന്ന് കയറി, ഇപ്പൊ അവിടെ ഗ്രാമം ഉള്ളത് കൊണ്ടാണ് ആൾക്കാർക്ക് കയറിപ്പോ.
ഉം. ആൾ കയറി പോകാൻ പറ്റുന്നത്.
ഇനി വലിയ നിയന്ത്രണം വരും.
ഉം.
ഇപ്പൊ ഇത്ര പേർക്കേ കയറി പോകാൻ പറ്റൂ, പാലരുവിലൊക്കെ കണ്ടിട്ടില്ലേ, ഇത്ര പേർക്കൊക്കെ കയറി പോകാൻ പറ്റൂ എന്നുള്ള നിയന്ത്രണം അവിടെ വരും.
ഉം. ഉം. അതെ അതെ അതെ. ഉം.
അതിന് മുമ്പ് ഇത് കാണാനുള്ള ആവേശം കൊണ്ട് ഓടിപ്പോകുന്നവരാ.
ഉം. ആളുകളാണ്.
അവിടെ നിന്ന പരപ്പാർ ഡാമിനെ ഈ റോസാപ്പൂവിന്റെ ഇതൾ കിടക്കുന്ന പോലെ കാണാൻ പറ്റും.
കാണാം. ഓ ശരി.
ഇതളുകൾ ഇങ്ങനെ കിടക്കുന്നത് പോലെ ചെറിയ ഈ പറയുന്ന തുരുത്തുകളായിട്ട് പരപ്പാർ ഡാമിനെ കാണാം.
ഉം. ഉം. ഉം.
ഭയങ്കര രസമാണ് അത് അവിടെ നിന്ന് കാണാൻ.
ഉം. ഉം. ഉം.
റോസ്മല വ്യൂ പോയിന്റിൽ പോയി നിൽക്കാൻ, അത് കാണാൻ വേണ്ടി വരുന്നതാണ്.
ആ ശരി. ഉം.
അപ്പൊ എന്തായാലും അവിടെ വന്നവർ ഈ പറയുന്ന പുറത്തുനിന്ന് വന്ന ആൾക്കാർ ചെയ്ത പരിപാടി ആയിരിക്കാം.
ഉം. ഉം.
എല്ലാ ജില്ലയിലും ഈ പ്രശ്നക്കാരുണ്ട്.
ഉണ്ട്.
പക്ഷേ ഈ വാർത്തയിൽ ഇപ്പം നോക്കിക്കോണം, ആലപ്പുഴയിൽ ഈ പപ്പടലഹള നടന്നപ്പോഴും വന്നൊരു പ്രശ്നം, അതാ ആലപ്പുഴ സ്കൂൾ കൊല്ലത്തെ ഒരു പടി കൂടി പിന്നിലാക്കി ആലപ്പുഴ, അപ്പോഴും കൊല്ലത്തെ എടുത്തിരുന്നു ഒരു ജില്ലയെ.
ഉം. ഉം. അതെ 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 അതെ. വേറെ ഏതോ ജില്ലയിലൊരു പ്രശ്നം വന്നപ്പോഴോ, പത്തനംതിട്ടയിലോ മറ്റോ ആണ്, ഇതുപോലൊരു പ്രശ്നം വന്നപ്പോൾ നമ്മുടെ സുഹൃത്ത് തന്നെ എനിക്ക് ഇട്ട് തന്നു, ഇത്തവണ കൊല്ലം ഒരു ഇത്തിരി പൊടിക്ക് രക്ഷപ്പെട്ടെന്ന്. അപ്പോൾ അവിടെയും കൊല്ലത്തിനെയാണ് കൊണ്ടുവരുന്നത്.
അല്ല, ഒരു ജില്ലയും ഇതല്ലേ നമ്മളീ പറയുന്ന പോലെ മലയാളം
ഉം. അവിടെ പത്തനംതിട്ട പ്രശ്നത്തിലായി എന്നുള്ളതല്ല വിഷയം, കൊല്ലം ഒരു ഇത്തിരി പൊടിക്ക് രക്ഷപ്പെട്ടു എന്നാണ്.
ക്രൈം എന്നാൽ ക്രൈമാണ്, ക്രൈം എന്നാൽ ക്രൈമാണ്.
അതെ.
അതിന് ജില്ലാ വ്യത്യാസമൊന്നുമില്ല, ഒരു വ്യത്യാസവുമില്ല, ജില്ലാ വ്യത്യാസമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ക്രൈം ഈ പറയുന്ന നമ്മൾ തമാശയായി ചിരിച്ച എല്ലാ സാധനത്തിലും ഒരു കുറ്റകൃത്യം ഒളിഞ്ഞിരിപ്പുണ്ട്.
ഉം. ഉം. അതെ അതെ അതെ.
ആ കുറ്റവാളി ചെറിയ കാര്യത്തിൽ പ്രകോപിതനായതുകൊണ്ട് എന്നതാണ് വാർത്ത.
ഉം. അതെ
കുഞ്ഞു കാര്യത്തിൽ അവൻ പ്രകോപിതനായി, ഇതിലും വലിയ കാര്യത്തിൽ അവൻ പ്രകോപിതനായാൽ അവൻ കൊലപാതകത്തിലേക്ക് കടക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അതിതീവ്രമായ കുറ്റകൃത്യത്തിൽ കടക്കും.
അതെ അതെ അതെ. അത് പൊതുവേ സമൂഹത്തിൽ നമ്മളിപ്പോൾ കാണുന്ന ചില പ്രശ്നങ്ങളുടെ അതെല്ലായിടത്തും ഉണ്ട്. KERALA.
ചെറിയ കാര്യത്തിൽ പ്രകോപിതനായ അവന്റെ ഉള്ളിലെ ക്രിമിനലാണ് പ്രതികരിച്ചത്. അവന്റെ ഉള്ളിലെ ക്രിമിനലിന് ജില്ലയില്ല.
ജില്ലയില്ല, അതാണ് അതിന്റെ പ്രോബ്ലം.
അവന്റെ ഉള്ളിലെ ക്രിമിനലിന് ജില്ലയില്ല.
അതെ.
അവന്റെ ഉള്ളിലെ ആ ക്രിമിനൽ പ്രതികരിച്ചത് ഒരു ഓംലെറ്റ് കിട്ടാൻ താമസിച്ചപ്പോൾ ഒരു കട ആക്രമിക്കാനുള്ള ക്രിമിനൽ ഇതിനേക്കാൾ വലിയൊരു കാര്യത്തിന് ഇതിനേക്കാൾ വലിയ രീതിയിൽ അതൊരു ചിലപ്പോൾ ഒരു കൊലപാതകത്തിൽ ഒരു മനുഷ്യജീവൻ എടുക്കുന്നതിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അത് ആ ക്രൈമിനെയാണ് നമ്മൾ കാണേണ്ടത്.
അതെ, കാണേണ്ടത്.
അവിടെ ജില്ല തിരിച്ച് കൗതുകമല്ല വരേണ്ടത്.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.